Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമ്മൾ ഒരു ഇൻസ്റ്റൻറ്റ് പാലടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് സദ്യ പാലട മിക്സാണിത്. ഇതിന് നമ്മളൊന്നും ചെയ്യാനില്ല, ഇതിങ്ങനെ മിക്സ് വരുന്നത്. ഇത് നമ്മൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് 1 ലിറ്റർ പാൽ ബോയിൽ ചെയ്തിട്ട് അതിലേക്ക് ഈ മിക്സ് ആഡ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, പിന്നെ റെഡിയാകും. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാല് കുക്കറിനകത്തോ ഉരുളിക്കകത്തോ വെച്ച് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിച്ച് നന്നായിട്ട് ബോയിലാകുമ്പോൾ ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പാലൊന്ന് ബോയിലാകട്ടെ. ഇതാണ് അതിൻ്റെ മിക്സ്. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ അല്പം കുറച്ച് വെച്ചിട്ട് നമ്മുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബാച്ചിലേഴ്സിനും പിന്നെ പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത പുതിയ കുട്ടികൾക്കും അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ ഇങ്ങനൊരു മിക്സ് മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കിയാൽ നല്ല യൂസ്ഫുള്ളായിരിക്കും, നല്ല ടേസ്റ്റിയുമായിരിക്കും. ഇത് നല്ല ടേസ്റ്റിയുമാണ്, നല്ല ഇതായിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റിന് ഒന്ന് വേകണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മുടെ പാലട വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടയൊക്കെ നന്നായിട്ട് വെന്തു. പക്ഷേ കൊഴുപ്പ് നമ്മൾ നോക്കണം. നമുക്ക് എത്ര കൊഴുപ്പ് വേണോ അതനുസരിച്ച് വേണമെങ്കിൽ ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ട് അല്പം കൂടെ പറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ ദാ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് തിക്കാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നട്ട്സ് ഒന്നും കാണാനില്ല, ഇങ്ങനെ ചെറിയ ചെറിയ പാലട മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നട്ട്സ് എന്തെങ്കിലുമൊക്കെ വറുത്ത് ചേർക്കാം. ഞാനിവിടെ കാഷ്നട്ട് അല്പം ചേർക്കുന്നുണ്ട് വറുത്ത്. അപ്പം നമ്മുടെ പാലട ഇങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാൻ മടിയുള്ളവരും സമയമില്ലാത്തവർക്കും ഒക്കെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഇൻസ്റ്റൻറ്റ് പാലടയാണിത്. ഇനി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാഷ്നട്ട് വറുത്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് കാഷ്നട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുണ്ട്, നല്ല മധുരവും എല്ലാം പാകത്തിനുണ്ട്. നമ്മളിപ്പോൾ എക്സ്ട്രാ ഒന്നും ചേർത്തില്ല, നല്ല പാകത്തിന് മധുരവും എല്ലാം ഉണ്ട്, കൊഴുപ്പും ഉണ്ട്. ഇതിനി ഒരു അല്പസമയം കൂടി ഇരിക്കട്ടെ. പിന്നെ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.